오늘은 오순절도 대성회일입니다.
ഇന്ന് പെന്തക്കോസ്ത ദിനത്തിന്റെ വിശുദ്ധ സമ്മേളനമാണ്.
2000년 전 역사를 우리가 거슬러 올라가 보게 되면 이날 제자들과 예루살렘에 모여있던 수많은 사람들은 굉장히 참 신기한 광경을 목도하게 됩니다.
ചരിത്രത്തിലേക്ക് തിരിഞ്ഞുനോക്കുമ്പോൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ദിവസം യെരൂശലേമിലെ ശിഷ്യന്മാരും നിരവധി ആളുകളും ഒരു അത്ഭുതകരമായ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു.
그 갈릴리 나사렛 사람들이 세계 여러 나라 방언으로 말을 하는 것으로 전 세계 15개국 이상의 수많은 그 지역에서 온 사람들은 각자 자기들이 태어난 그 나라의 그 말로 하나님의 큰 복음의 역사를 또 전해 듣게 되는 이런 또 놀라운 광경을 목도하게 됩니다.
അന്ന് ഗലീലിയിലെ നസ്രത്തിലെ ജനങ്ങൾ വിവിധ ഭാഷകളിൽ സംസാരിച്ചു. 15ലധികം വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള അനേകം ആളുകൾ അവരുടെ സ്വന്തം മാതൃഭാഷകളിൽ ദൈവത്തിന്റെ മഹത്തായ സുവിശേഷം ശ്രവിച്ചു.
2000년 전 바로 오늘 오순절을 통해서 하나님께서 이 땅에 오신 예수 그리스도에 대한 그 증거를 확신 있게 할 수 있도록 그런 길을 또 열어주셨습니다.
2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ പെന്തക്കോസ്ത നാളിൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താൻ ദൈവം തന്റെ ജനത്തിന് വഴി തുറന്നു.
그래서 오늘 이 시간 성령과 신부의 새 언약 일꾼이라는 주제를 가지고 여러분과 함께 하나님 말씀 살피도록 하겠습니다.
ഇന്ന് ആത്മാവിൻ്റെയും മണവാട്ടിയുടെയും പുതിയ നിയമത്തിന്റെ പ്രവർത്തകർ എന്ന ശീർഷകത്തോടെ നമുക്ക് ദൈവവചനം പഠിക്കാം.
여러분, 아무런 것이 담겨 있지 않는 병을 어떻게 부르고 있죠?
എല്ലാവരോടുമായി ഒന്നും അടങ്ങിയിട്ടില്ലാത്ത കുപ്പിയെ നമ്മൾ എന്തു വിളിക്കും?
빈병이라고 합니다.
നാം അതിനെ ഒഴിഞ്ഞ കുപ്പി എന്ന് പറയുന്നു.
근데 그 병에 물이 담겨 있으면 뭐라고 부르죠?
ഇനി ആ കുപ്പിയിൽ വെള്ളമുണ്ടെങ്കിൽ അതിനെ എന്തു വിളിക്കും?
물병이 됩니다.
അത് ഒരു വെള്ളമുള്ള കുപ്പിയായി മാറുന്നു.
또 그 병에 꽃이 담겨 있으면 뭐라 부릅니까?
ആ കുപ്പിയിൽ ഒരു പൂവുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്തു വിളിക്കും?
꽃병이 됩니다.
അത് ഒരു പൂപാത്രമായി മാറുന്നു.
자, 이걸 이제 여러분 잘 한번 생각해 보십시오.
നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം.
그렇다면 이제는 병이 아닌 그릇으로 한번 바꿔보겠습니다.
നമുക്ക് ഇനി നമ്മുടെ ഉദാഹരണം പാത്രങ്ങളിലേക്ക് മാറ്റാം.
아무것도 담겨 있지 않은 그릇을 뭐라고 합니까?
ഒന്നും ഇല്ലാത്ത ഒരു പാത്രത്തെ നമ്മൾ എന്തു വിളിക്കും?
빈 그릇이죠.
അതൊരു ഒഴിഞ്ഞ പാത്രമാണ്.
근데 밥이 담기면요, 밥그릇, 물이 담기면, 또 국이 담기면, 반찬이 담기면, 여러분 우리가 일상에 이렇게 그 얘기하는 걸 잘 한번 기억을 해보시면 우리 사람에게도 무엇이 담기느냐에 따라서 사람이 어떻게 됩니까?
എന്നിരുന്നാലും അതിൽ അരി അടങ്ങിയാലോ? ഇത് ഒരു ചോറ് പാത്രമാണ്. അതിൽ വെള്ളവും കൂടെ അടങ്ങിയാലോ? അതൊരു സൂപ്പ് അടങ്ങിയാലോ? അതിൽ കൂട്ട് വിഭവങ്ങൾ അടങ്ങിയാലോ? എല്ലാവരോടുമായി നമ്മുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നതെന്തും നമ്മൾ ആരാണെന്ന് നിർണയിക്കില്ലേ? നമ്മുടെ ഉള്ളിൽ നാം ഉൾക്കൊള്ളുന്നതിനെ ആശ്രയിച്ച് ഒരു മാറ്റം സംഭവിക്കും.
달라지고 변화가 일어납니다. 그냥 겉은 다 똑같은 사람같이 그 속에 무엇이 담기느냐에 따라서 전혀 다른 이제 사람으로 변모가 되더라는 것입니다.
ഉപരിതലത്തിൽ നമ്മൾ ഒരുപോലെയാണെന്ന് തോന്നാം, എന്നാൽ നമ്മിലുള്ളതിനെ ആശ്രയിച്ച് നമ്മൾ വ്യത്യസ്ത ആളുകളായി മാറുന്നു.
자, 오늘 이 오순절 2000년 전 사도시대 그 역사로 거슬러 올라가 보게 된다면 사도들에게 뭐가 담기게 되었습니까?
അപ്പോസ്തോലിക യുഗത്തിന്റെ ചരിത്രത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ, ഈ പെന്തക്കോസ്ത ദിനത്തിൽ അപ്പോസ്തലന്മാർക്ക് എന്താണ് ലഭിച്ചത്?
성령이 그 속에 담기게 됨으로 말미암아 사도들이 뭘로 변모가 되죠?
പരിശുദ്ധാത്മാവ് അവരിൽ നിറഞ്ഞപ്പോൾ അപ്പോസ്തലന്മാർ എന്തായിത്തീർന്നു?
새 언약의 일꾼으로 하나님의 자녀로 완전한 이제 자녀의 모습을 갖추게 되는 역사가 일어나지 않습니까?
അവർ പുതിയ നിയമത്തിന്റെ പ്രവർത്തകരായി. അവർ ദൈവത്തിന്റെ പൂർണ്ണതയുള്ള മക്കളായി മാറിയില്ലേ?
예. 빈 병에 물을 담으면 물병이 되고 꽃을 담으면 꽃병이 되고 또 그릇에 밥을 담으면 밥그릇이 되고 물을 담으면 물그릇이 되고 국을 담으면 국그릇이 되는 이치처럼
ഒഴിഞ്ഞ കുപ്പിയിൽ വെള്ളം നിറച്ചാൽ വെള്ളക്കുപ്പിയും പൂക്കൾ നിറയുമ്പോൾ പൂപാത്രമായി മാറുന്നു. അതുപോലെ ഒഴിഞ്ഞ പാത്രം അത് കൈവശം വച്ചിരിക്കുന്നതിനെ ആശ്രയിച്ച് ഒരു ചോറ് പാത്രമോ ഒരു വെള്ളക്കുപ്പിയെ അല്ലെങ്കിൽ സൂപ്പ് പാത്രമോ ആകാം.
우리 사람에게 성령이 담기게 된다면, 성령을 우리 속에 모시게 된다면 그 비어있던 그 사람이 성령의 사람으로 변모가 되고 또 특히나 성령과 신부를 모시게 된다면 어찌 됩니까?
അതുപോലെ നമ്മിൽ പരിശുദ്ധാത്മാവ് ഉണ്ടാകുമ്പോൾ നാം പരിശുദ്ധാത്മാവിന്റെ ആളുകളായി രൂപാന്തരപ്പെടുന്നു. വിശേഷിച്ചും നമ്മിൽ ആത്മാവും മണവാട്ടിയും ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നാം സ്വർഗത്തിന്റെ മക്കളായും പുതിയ നിയമത്തിന്റെ പ്രവർത്തകരായും രൂപാന്തരപ്പെടില്ലേ?
하나님께서 가장 기뻐하시는 새 언약의 일꾼, 천국 자녀로 변모가 되지 않겠습니까? 예.
ഇന്ന് പെന്തക്കോസ്ത നാളിൽ പരിശുദ്ധാത്മാവിലൂടെ രൂപാന്തരപ്പെടണം.
오늘 여러분들과 저는 바로 하나님께서 허락하신 오순절의 그 성령으로 말미암아서 이제 완전히 변모가 이루어져야 되겠고 거듭남의 역사가 이루어져야 되겠습니다.
ഇതിലൂടെ പുനർജനിക്കുന്ന പ്രവൃത്തി നടക്കണം.
예. 어제까지만 하더라도 하나님의 복음은 받았으면서도 외치지 못한 우리였다면 사도시대 사도들의 입장이 더 그러했습니다.
ഇന്നലെ വരെ നമ്മൾ ഉച്ചത്തിൽ സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ടാകില്ല. അപ്പോസ്തലന്മാരുടെ കാര്യത്തിലും ഇത് വളരെ കൂടുതലായിരുന്നു. എന്നിരുന്നാലും പെന്തക്കോസ്ത ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം അവർ തികച്ചും വ്യത്യസ്തരായ ആളുകളായി മാറി.
오순절 성령 받고 난 이후부터 사도들은 완전히 다른 사람들이 되었습니다. 예수는 그리스도라 증거하는 이와 같은 말을 아주 담대하게 주저하지 않는 이런 모습으로 변모가 일어났습니다.
യേശുവാണ് ക്രിസ്തു എന്ന് അവർ നിർഭയരായി മടികൂടാതെ സാക്ഷ്യപ്പെടുത്തി. അവർ പൂർണ്ണമായും രൂപാന്തരപ്പെട്ടു.
자, 우리 그 장면을 성경을 통해서 한번 살펴보도록 하겠습니다.
ഈ രംഗം നമുക്ക് ബൈബിളിലൂടെ പരിശോധിക്കാം.
사도행전 2장 1절의 말씀입니다.
അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായം 1-ാം വാക്യം നോക്കാം. പെന്തെക്കൊസ്തനാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു.
오순절날이 이미 이르매 저희가 다 같이 한 곳에 모였더니, 1장 그 위쪽을 바라보게 되면 열심히 기도했던 그 장면들이 등장하죠.
1-ാം അധ്യായത്തിൽ അവർ ഉത്സാഹത്തോടെ പ്രാർത്ഥിച്ചതായി കാണിക്കുന്നു. നമുക്ക് 1-ാം അധ്യായം 15-ാം വാക്യം നോക്കാം. ആ കാലത്ത് ഏകദേശം 120 പേരുള്ള ഒരു സംഘം കൂടിയിരിക്കുമ്പോൾ പത്രോസ് സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റു നിന്നു പറഞ്ഞത്, യേശുവിന്റെ സ്വർഗാരോഹണം മുതൽ പെന്തക്കോസ്ത ദിവസം വരെയുള്ള 10 ദിവസങ്ങളിൽ 120 പേർ എന്താണ് ചെയ്തത്?
1장 15절 잠깐 볼까요? 모인 무리의 수가 한 몇 명이나 되더라고요. 120명이나 되더라고 했습니다. 120명이 예수님께서 감람산에서 승천하신 이후에 오순절까지 열흘 동안 모여서 무엇을 했는가?
1-ാം അധ്യായം 12-ാം വാക്യം. അവർ യെരൂശലേമിന് സമീപത്ത് ഒരു ശബ്ബത്ത് ദിവസത്തെ വഴിദൂരമുള്ള ഒലിവ്മല വിട്ടു യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു.
1장 12절. 제자들이 감람원이라 하는 산으로부터 예루살렘에 돌아오니 이 산은 예루살렘에 가까워 안식일에 가기 알맞는 길이라.
അവിടെ എത്തിയപ്പോൾ അവർ പാർത്ത മാളികമുറിയിൽ കയറിപ്പോയി. പത്രോസ്,
들어가 저희로 하는 다락에 올라 베드로, 요한, 야고보, 안드레, 빌립, 도마와 바돌로매, 마태와 및 알패오의 아들 야고보, 셀롯인 시몬, 야고보의 아들 유다가 다 거기에서 여자들과 예수의 모친 마리아와 예수의 아우들로 더불어 마음을 같이하여 전에 기도에 힘쓰더라 하였습니다.
യോഹന്നാൻ, യാക്കോബ്, അന്ത്രെയാസ്, ഫിലിപ്പോസ്, തോമാസ്, ബർത്തലോമായി, മത്തായി, അൽഫായുടെ മകനായ യാക്കോബ്, എരിവുകാരനായ ശിമോൻ, യാക്കോബിന്റെ മകനായ യൂദാ ഇവർ എല്ലാവരും സ്ത്രീകളോടും യേശുവിന്റെ അമ്മയായ മറിയോടും അവന്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു. യേശുവിന്റെ സ്വർഗാരോഹണത്തിനുശേഷം അവർ 10 ദിവസം പ്രാർത്ഥനയിൽ മുഴുകി.
자, 예수님 승천하신 이후 열흘간 간절히 기도에 힘을 쏟고 드디어 2장 1절에 오순절 날이 돌아오게 되었습니다.
ഒടുവിൽ 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നതുപോലെ പെന്തക്കോസ്ത ദിവസം വന്നു.
오순절 날이 이미 이르매 저희가 다 같이 한 곳에 모였더니 홀연히 하늘로부터 급하고 강한 바람 같은 소리가 있어 저희 앉은 온 집에 가득하며 불의 혀같이 갈라지는 것이 저희에게 보여 각 사람 위에 있더니 저희가 뭘 받았다고 했습니까?
പെന്തക്കോസ്തനാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്നു കൊടിയ കാറ്റടിക്കുന്നതുപോലെ ആകാശത്തുനിന്ന് ഒരു മുഴക്കം ഉണ്ടായി, അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു.
예, 성령의 충만함을 받고 성령이 말하게 하심을 따라 다른 방언으로 말하기 시작하더라 했습니다.
എല്ലാവരും അവർ എന്താൽ നിറയ്ക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി.
사도행전 2장의 그 역사를 보니까 성령의 선물이 허락된 날이 바로 오순절 절기가 되었습니다.
അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം അനുസരിച്ച് പെന്തക്കോസ്ത നാളിൽ പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടു.
각 사람 위에 성령의 임하게 되었고 그 이후부터 이제 하나님의 그 복음 말씀을 전파하면서 예수는 그리스도다, 예수는 전지전능하신 하늘로부터 오신 우리 하나님이시다.
പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. അന്നുമുതൽ അവർ സുവിശേഷം പ്രസംഗിച്ചു. യേശു മിശിഹായാണ്, അവൻ സ്വർഗ്ഗത്തിൽ നിന്ന് വന്ന സർവശക്തനായ ദൈവമാണ്. യേശുവിൽ വിശ്വസിക്കുക, രക്ഷിക്കപ്പെടുക, പാപമോചനം നേടുക.
또 예수를 믿고 구원을 받고 죄 사함을 받으라. 이와 같은 이제 전도가 본격적으로 이제 오순절 이런 성령의 역사로부터 시작이 되었습니다.
ഈ രീതിയിൽ മുൻ മഴയുടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം അവർ പ്രസംഗിക്കാൻ തുടങ്ങി. അതുവരെ യേശുവിന്റെ ക്രൂശീകരണത്തിനു ശേഷം
이제까지는 예수님 십자가 이후에 그 제자들이 모이는 곳곳마다 전부 방문을 걸어 잠그고 몰래 몰래 숨어서 모이고 되었습니다.
എല്ലാ വാതിലുകളും പൂട്ടിക്കാണ്ട് ശിഷ്യന്മാർ രഹസ്യമായി ഒത്തുകൂടി. അവർ ഭയത്താൽ നിറഞ്ഞിരുന്നു.
그렇게 두려워했던 그들이 이제 오순절 이후부터는 굉장한 다른 변화가 일어났습니다.
എന്നിരുന്നാലും പെന്തക്കോസ്ത ദിവസത്തിനുശേഷം ശ്രദ്ധേയമായ ഒരു മാറ്റം സംഭവിച്ചു.
그 전에는 예수님 믿는 무리들이라 하고 이렇게 지칭받을까 싶어서 굉장히 두려워했다면 오순절 이후부터는 굉장히 담대하게 드러내놓고 이 복음을 이제 전파하는 변화되는 역사가 오순절을 기점으로 해서 그 모든 역사가 달라지기 시작했습니다.
ഈ ദിവസത്തിനു മുമ്പ് വരെ യേശുവിൽ വിശ്വസിക്കുന്നവർ എന്ന് പരസ്യമായി വിളിക്കപ്പെടാൻ അവർ ഭയപ്പെട്ടിരുന്നു. നേരെമറിച്ച് പെന്തക്കോസ്ത ദിനത്തിനുശേഷം അവർ ധൈര്യത്തോടെ സുവിശേഷം പ്രഖ്യാപിച്ചു. അങ്ങനെ പെന്തക്കോസ്ത ദിനം ആദിമസഭയുടെ ഒരു വഴിത്തിരിവായി മാറി.
그 이전까지만 하더라도 제자들은 큰 용기가 없었습니다.
അതുവരെ ശിഷ്യന്മാർക്ക് അത്ര ധൈര്യം ഇല്ലായിരുന്നു. അവർക്ക് ഭയമായിരുന്നു.
두려웠습니다. 그래서 예수님 십자가에 못 박히시고 운명하시게 되니까 부활하신 이후에도 제자들은 전부 모여서 어떻게 했습니까?
യേശുവിനെ ക്രൂശിച്ചതിനു ശേഷം, അവന്റെ പുനരുത്ഥാനത്തിനു ശേഷവും അവന്റെ എല്ലാ ശിഷ്യന്മാരും എന്താണ് ചെയ്തത്?
두려워서 전부 문을 잠그고 있는 가운데 예수님께서 홀연히 또 나타나시고 이런 역사가 성경에 기록되어 있지 않습니까?
ഭയത്താൽ അവർ വാതിലുകൾ പൂട്ടിവെച്ചിരുന്നു. യേശു പെട്ടെന്ന് അവരുടെ ഇടയിൽ വന്നു നിന്നതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ?
예. 그 부활 후에 50일째가 오순절입니다.
പുനരുത്ഥാനത്തിനു ശേഷമുള്ള 50-ാം ദിവസം പെന്തക്കോസ്ത ദിനമാണ്.
이 두 달도 채 되지 않은 이런 상황에 이들은 완전히 다른 사람으로 변모가 되었습니다.
2 മാസത്തിനുള്ളിൽ അവർ തികച്ചും വ്യത്യസ്തരായ ആളുകളായി മാറി.
그들을 변화시키는 데 있어서는 빈 병에 물을 담으면 물병이 되고 꽃을 담으면 꽃병이 되는 것처럼 성령을 담고 보니까 완전히 이제 다른 사람으로 변모가 되기 시작했습니다.
ഒഴിഞ്ഞ കുപ്പിയിൽ വെള്ളം നിറച്ചാൽ വെള്ളക്കുപ്പിയായോ പൂക്കൾ നിറയുമ്പോൾ പൂപാത്രമായോ മാറുന്നതുപോലെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞപ്പോൾ അവർ വളരെ ധൈര്യശാലികളായി മാറി.
아주 담대해졌고 예수는 바로 나의 메시아요 나의 구세주다, 그리스도시다.
യേശു നമ്മുടെ മിശിഹായും നമ്മുടെ രക്ഷകനുമാണ്. അവൻ ക്രിസ്തുവാണ്.
이렇게 증거하고 전파하는 일을 조금도 주저하지 아니하고 두려워하지 않고 개의치 아니하고 만인에게 바로 예수님을 그리스도로 믿고 있는 사람들이라는 것을 드러내는 것을, 또 그리스도를 자랑하는 것을 굉장히 열심 있게 이렇게 했다는 것이 사도행전 여러 장면 가운데 기록이 되어 있습니다.
യേശുവിനെക്കുറിച്ച് പ്രഘോഷിക്കാൻ അവർ മടികാണിച്ചില്ല. യേശുവിനെ ക്രിസ്തുവായി വിശ്വസിക്കുന്നുവെന്ന് അവർ എല്ലാവരോടും സാക്ഷ്യപ്പെടുത്തി. അവർ ഉത്സാഹത്തോടെ ക്രിസ്തുവിനെക്കുറിച്ച് അഭിമാനത്തോടെ സംസാരിച്ചു. അവരുടെ എല്ലാ ശ്രമങ്ങളും അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ ഉടനീളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തത്ഫലമായി ഒരു അത്ഭുതം സംഭവിച്ചു.
그런 일들이 벌어지고 보니까 하루에 3,000명, 5,000명이라는 이 놀라운 기적의 역사도 일어나게 된 것이죠.
3000-ഉം 5000-ഉം ആളുകൾ പോലും യേശുവിൽ വിശ്വസിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം 5-ാം വാക്യത്തിലേക്ക് തിരിഞ്ഞ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ അവർ എങ്ങനെ മാറിയെന്ന് നമുക്ക് പരിശോധിക്കാം.
성령을 다 믿고 나니까 어떻게 달라지는지에 대해서 2장 5절에 가서 함께 보도록 하겠습니다.
അന്ന് ആകാശത്തിൻ കീഴുള്ള സകല ജാതികളിൽ നിന്നും യെരൂശലേമിൽ വന്നുപാർക്കുന്ന യഹൂദന്മാരായ ഭക്തിയുള്ള പുരുഷന്മാർ ഉണ്ടായിരുന്നു.
그때 경건한 유대인들이 천하 각국으로부터 와서 예루살렘에 거하더니 이 소리가 나매 큰 무리가 모여 각각 자기의 방언으로 제자들의 말하는 것을 듣고 소동하여 다 놀라 기이 여겨 이르되 보라, 이 말하는 사람들이 갈릴리 사람이 아니냐 하고 있습니다.
ഈ മുഴക്കമുണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. ഓരോരുത്തൻ താന്താന്റെ ഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്നുപോയി. എല്ലാവരെയാടുമായി ഭ്രമിച്ച് ആശ്ചര്യപ്പെട്ടു, ഈ സംസാരിക്കുന്നവർ എല്ലാം ഗലീലക്കാർ അല്ലയോ?
이 갈릴리 지역 같으면 이렇게 외국어를 15개 이상 능통하게 할 만한 사람들이 모여 사는 그런 집단촌이 아니다는 얘기입니다.
അവർ ഉദ്ദേശിച്ചത് ഗലീലിയിൽ നിന്നുള്ള ജനങ്ങൾക്ക് ഒരിക്കലും 15ഓ അതിലധികമോ വിദേശ ഭാഷകൾ സംസാരിക്കാൻ കഴിയില്ല എന്നാണ്.
근데 하나님의 성령을 받고 보니까 어부가 더 이상 어부가 아니고 이제 신분이 바뀌었습니다.
എന്നിരുന്നാലും പരിശുദ്ധാത്മാവ് ലഭിച്ചപ്പോൾ മത്സ്യത്തൊഴിലാളികൾ വെറും മത്സ്യത്തൊഴിലാളികളായി നിലനിന്നില്ല. അവർ ദൈവമക്കളും പുതിയ നിയമത്തിന്റെ പ്രവർത്തകരും യേശുക്രിസ്തുവിന്റെ സാക്ഷികളും ആയിത്തീർന്നു.
하나님의 아들로서, 새 언약의 일꾼으로서, 또 새 언약의 자녀로서, 예수 그리스도를 증거하는 증인으로서
അവരുടെ പേര് ഒഴിഞ്ഞ കുപ്പിയോ വെള്ളക്കുപ്പിയോ ആയിരുന്നില്ല.
그의 어떤 이름은 이제는 더 이상 빈병이 아니고 물병이 아닙니다. 아주 화려하고 화사한 성령의 꽃을 담은 꽃병으로 이제 변신하게 된 것이죠.
പകരം അവർ പരിശുദ്ധാത്മാവിന്റെ പ്രസന്നമായ പുഷ്പങ്ങൾ അടങ്ങുന്ന ഒരു ഗംഭീരമായ പാത്രമായി രൂപാന്തരപ്പെട്ടു.
이렇게 되고 보니까 굉장히 하나님의 또 복음의 놀라운 역사가 또 일어나게 됩니다.
തത്ഫലമായി ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ വിസ്മയകരമായ പ്രവൃത്തി ജീവസുറ്റതായി.
우리 계속해서 30절의 말씀 함께 보도록 하겠습니다.
നമുക്ക് 30-ാം വാക്യത്തിൽ തുടരാം. പത്രോസ് ആദ്യം എഴുന്നേറ്റ് ജനക്കൂട്ടത്തോട് പറഞ്ഞു.
자, 베드로가 이제 먼저 일어나서 선을 보이고 있습니다.
30-ാം വാക്യം.
30절.
എന്നാൽ അവൻ പ്രവാചകൻ ആകയാൽ ദൈവം അവന്റെ കടിപ്രദേശത്തിന്റെ ഫലത്തിൽ നിന്ന് ഒരുത്തനെ അവന്റെ സിംഹാസനത്തിൽ ഇരുത്തും എന്ന് തന്നോട് സത്യം ചെയ്തു ഉറപ്പിച്ചു എന്ന് അറിഞ്ഞിട്ട് അവനെ പാതാളത്തിൽ വിട്ടുകളഞ്ഞില്ല, അവന്റെ ജഡം ദ്രവത്വം കണ്ടതുമില്ല എന്ന് ക്രിസ്തുവിന്റെ പുനരുത്ഥാനം മുമ്പുകൂട്ടി കണ്ട് പ്രസ്താവിച്ചു.
그는 선지자라 하나님이 이미 맹세하사 그 자손 중에서 한 사람을 그 위에 앉게 하리라 하심을 알고 미리 보는 고로 그리스도의 부활하심을 말하되 저가 음부에 버림이 되지 아니하고 육신이 썩음을 당하지 아니하시리라 하더니 이 예수를 하나님이 살리신즉 우리가 다 이 일의 증인이로다.
ഈ യേശുവിനെ ദൈവം ഉയിർത്തെഴുന്നേൽപ്പിച്ചു, അതിന് ഞങ്ങൾ എല്ലാവരും സാക്ഷികൾ ആകുന്നു.
그 전까지는 두려워서 방 안에만 숨어있던 이들이었지만 이제 부활하신 후 50일 만에 이런 이제 놀라운 변화가 이제 이루어졌습니다.
ആ സമയം വരെ അവർ ഭയന്ന് മുറിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഉയിർത്തെഴുന്നേൽപ്പിന് 50 ദിവസങ്ങൾക്ക് ശേഷം ഈ അത്ഭുതകരമായ പരിവർത്തനം സംഭവിച്ചു.
예루살렘에 운집하고 있는 그 많은 무리들에게 담대하게 이제 예수는 그리스도라 하는 이 사실을 힘있게 강조하고 있습니다.
യെരൂശലേമിലെ ജനക്കൂട്ടത്തോട് അവർ ആത്മവിശ്വാസത്തോടെ യേശു ക്രിസ്തുവാണ് എന്ന് ഊന്നിപ്പറഞ്ഞു. നമുക്ക് 37-ാം വാക്യത്തിലേക്ക് പോകാം. 37-ാം വാക്യം നോക്കാം.
37절 넘어갑시다.
ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചു.
37절의 말씀 보시면 저희가 이 말을 듣고 마음에 찔려 베드로와 다른 사도들에게 물어 가로되 형제들아 우리가 어찌할꼬 하거늘 베드로가 가로되 너희가 회개하여 각각 누구의 이름으로요?
പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ ആരുടെ പേരിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം ഏൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും.
예수 그리스도의 이름으로 세례 즉 침례를 받고 죄 사함을 얻으라.
50일 전까지, 즉 2달 전까지만 하더라도 예수님의 이름을 입 밖에 올리게 될 것 같으면 주변의 어떤 유대인들에게 몰매나 당하지 않을까 굉장히 두려워했던 그들이었습니다.
യേശുവിന്റെ നാമം പറയാൻ ഞാൻ ധൈര്യപ്പെട്ടാൽ യഹൂദന്മാർ എന്നെ പരിഹസിക്കില്ലേ എന്ന് വെറും 50 ദിവസം മുമ്പ് അവർ ഭയപ്പെട്ടുകൊണ്ട് ചിന്തിച്ചു. എന്നിരുന്നാലും അവർ ധൈര്യത്തോടെ എന്താണ് പറഞ്ഞത്? അനുതപിച്ച് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുക എന്ന് അവർ പറഞ്ഞു.
근데 담대하게 뭐라고 합니까? 예수 그리스도의 이름으로 침례를 받으라. 그리고 사도행전 4장 보면 예수 외에는 구원을 받을 만한 다른 이름을 우리에게 주신 일이 어떻다고요?
കൂടാതെ അപ്പോസ്തല പ്രവൃത്തികൾ 4-ാം അധ്യായത്തിൽ അവർ എന്താണ് പ്രസംഗിച്ചത്? യേശുവിൽ മാത്രമേ രക്ഷയുള്ളൂ, കാരണം നാം രക്ഷിക്കപ്പെടേണ്ട മറ്റൊരു നാമം മനുഷ്യരാശിക്ക് നൽകപ്പെട്ടിട്ടില്ല.
없다라고 이렇게 아주 담대하게 증거하기 시작했습니다. 이들이 빈병으로 그냥 있던 것을 하나님께서 그 속에 성령을 담아주셨습니다.
മുമ്പ് അവ ശൂന്യമായ പാത്രങ്ങൾ പോലെയായിരുന്നു. എന്നിരുന്നാലും ദൈവം അവരെ പരിശുദ്ധാത്മാവിനാൽ നിറച്ചു.
성령은 이런 능력의 역사를 불러옵니다.
പരിശുദ്ധാത്മാവ് അത്തരം ശക്തമായ പ്രവൃത്തി പുറപ്പെടുവിക്കുന്നു. പിതാവിന്റെ യുഗത്തിൽ യഹോവ എന്ന പരിശുദ്ധാത്മാവിനെ ഒരു ഒഴിഞ്ഞ കുപ്പിയിൽ വെച്ചിരുന്നു.
성부시대 때에는 빈병에 여호와라는 성령을 담아주셨고 성자시대는 예수라는 성령을 담아주셨습니다.
പുത്രന്റെ യുഗത്തിൽ യേശു എന്ന പരിശുദ്ധാത്മാവിനെ അതിൽ പ്രതിഷ്ഠിച്ചു.
오늘날 이 성령시대, 새 이름 안상홍, 새 예루살렘 하늘어머니의 성령을 우리 자녀들에게 가득히 또 부어주셨기 때문에 이제 우리가 해야 할 일이 있다면 성부시대 선지자들은 여호와의 이름을, 성자시대 선지자들은 예수 그리스도의 이름을, 성령시대 우리의 역할은 새 이름 안상홍, 새 예루살렘 하늘어머니를 사마리아 땅끝까지 전하고 증거하는 이 역사를 우리가 일으켜내야 되지 않겠습니까?
ഇന്ന് പരിശുദ്ധാത്മാവിന്റെ യുഗത്തിൽ പുതിയ നാമമായ ക്രിസ്തു അൻസംഗ്ഹൊങ്ങും പുതിയ യെരുശലേം സ്വർഗീയ മാതാവും സ്വർഗീയ മക്കളുടെ മേൽ പരിശുദ്ധാത്മാവിനെ പകർന്നു. അതിനാൽ ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ദൗത്യമുണ്ട്. പിതാവിന്റെ യുഗത്തിൽ അവർ യഹോവയുടെ നാമം പ്രഘോഷിച്ചു. പുത്രന്റെ യുഗത്തിൽ അവർ യേശുക്രിസ്തുവിന്റെ നാമം പ്രസംഗിച്ചു. തുടർന്ന് പരിശുദ്ധാത്മാവിന്റെ യുഗത്തിൽ നാം ക്രിസ്തു അൻസംഗ്ഹൊങ്ങിനെയും പുതിയ യെരുശലേം സ്വർഗീയ മാതാവിനെയും കുറിച്ച് പ്രഘോഷിക്കണം.
예, 오늘 오순절 받은 그 성령은 바로 이런 역할을 하도록 하나님께서 허락하신 내용입니다.
ഈ പെന്തക്കോസ്ത ദിനത്തിൽ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ഈ ചുമതല നിറവേറ്റാൻ അനുവദിച്ചിരിക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുവിന്റെ ശിഷ്യന്മാർ യഹൂദന്മാരെ ഭയപ്പെട്ടിരുന്നു.
2000년 전에 그 유대 나라의 사건을 우리가 바라보게 된다면 예수님의 제자들이 그토록 유대인들을 두려워하고 예수 이름을 드러내기를 두려워하고 그 믿음 좋은 베드로조차도 그 한 계집종 아이가 당신도 갈릴리 사람 아니냐, 예수와 함께 있는 것을 봤다 하니까 아, 이 사람은 무슨 소리냐, 나는 절대 아니다.
യേശുവിന്റെ പേര് വെളിപ്പെടുത്താൻ പോലും ഭയപ്പെട്ടിരുന്നു. ശക്തമായ വിശ്വാസമുണ്ടായിരുന്ന പത്രോസ് പോലും യേശുവിനെ തള്ളിപ്പറഞ്ഞു. നീയും ഗലീലിയനല്ലേ? നിന്നെ യേശുവിനോടൊപ്പം ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് പത്രോസ് മറുപടി പറഞ്ഞു. എനിക്കവനെ അറിയില്ല.
그것도 몇 번씩이나 세 번씩이나 부인할 정도로
എത്ര തവണയാണ് അവൻ യേശുവിനെ നിഷേധിച്ചു? 3 തവണ. എനിക്ക് യേശുവിനെ അറിയാം എന്ന് ആരെങ്കിലും അവകാശപ്പെട്ടാൽ യഹൂദ സമൂഹത്തിൽ അവരെ ഭയങ്കരനായ ഒരു വ്യക്തിയായി കണക്കാക്കും.
예수님하고 안다, 예수님하고 가깝다, 뭐 예수님하고 어떤 관계가 있다라고 한다면 유대 사회에서는 아주 몹쓸 사람처럼 취급을 당하니까 그걸 굉장히 두려워했더랬는데 이제는 많이 모여있는 사람들에게 얼마나 담대하고 자신 있게 당당하게 예수님을 드러내는지 모릅니다.
അതിനാൽ ശിഷ്യന്മാർ അത്യധികം ഭയപ്പെട്ടു. എന്നിരുന്നാലും ഈ സമയം മുതൽ അവർ യേശുവിലുള്ള വിശ്വാസം അനേകം ആളുകളുടെ മുന്നിൽ ധൈര്യത്തോടെ വെളിപ്പെടുത്തി.
드러내고 보니까 그날에 하루에 몇 명이 침례가 이루어지게 됩니까?
ഒരിക്കൽ അവർ അങ്ങനെ ചെയ്തപ്പോൾ ഒരു ദിവസം എത്ര പേരാണ് സ്നാനമേറ്റത്?
우리 40절에 가서 한번 보도록 합시다.
40-ാം വാക്യം നോക്കാം. മറ്റു പല വാക്കുകളാലും അവൻ സാക്ഷ്യം പറഞ്ഞ് അവരെ പ്രബോധിപ്പിച്ചു, ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിൻ എന്നു പറഞ്ഞു.
또 여러 말로 확증하여 권하여 가로되 너희가 이 패역한 세대에서 구원을 받으라 하니 그 말을 받는 사람은 세례, 즉 침례를 받으니 이날의 제자의 수가 얼마나 더하더라고요?
അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനം ഏറ്റു. അവർ എത്ര പേരായിരുന്നു? അന്നു 3000-ത്തോളം പേർ അവരോട് ചേർന്നു.
3,000이나 더하더라고 했습니다. 이때부터 이제 사도들의 그 모든 행적들이 오순절 이른비 성령의 능력을 덧입고서 진행하는 행적이 있죠.
അന്നുമുതൽ അവരുടെ എല്ലാ അപ്പോസ്തല പ്രവൃത്തികൾ പെന്തക്കോസ്ത നാളിലെ മുൻമഴയുടെ പരിശുദ്ധാത്മാവിനാൽ ശാക്തീകരിക്കപ്പെട്ടു. നമുക്ക് 43-ാം വാക്യത്തിൽ തുടരാം.
43절에 계속 보겠습니다. 사람이 다 두려워하는데 사도들로 인하여 기사와 표적이 많이 나타나니 믿는 사람이 다 함께 있어 물건을 서로 통용하고 재산과 소유를 팔아 각 사람의 필요를 따라 나눠주고 날마다 마음을 같이하여 성전에 모이기를 힘쓰고 집에서 떡을 떼며 기쁨과 순전한 마음으로 음식을 먹고 하나님을 찬미하며 또 온 백성에게 칭송을 받고 주께서 구원받는 사람을 어떻게 했다고요?
എല്ലാവർക്കും ഭയമായി അപ്പോസ്തലന്മാരാൽ ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു. വിശ്വസിച്ചവർ എല്ലാവരോടുമായി ഒരുമിച്ചിരുന്ന് സകലവും പൊതുവക എന്ന് എണ്ണുകയും ജന്മഭൂമികളും വസ്തുക്കളും വിറ്റ് അവനവന് ആവശ്യം ഉള്ളതുപോലെ എല്ലാവർക്കും പങ്കിടുകയും ഒരുമനപ്പെട്ടു ദിനംപ്രതി ദൈവാലയത്തിൽ കൂടിവരികയും വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിന്റെയും കൃപ അനുഭവിക്കുകയും ചെയ്തു. അവൻ എന്തു ചെയ്തു? കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു.
날마다 더하게 하시더라 했습니다. 이렇게 해서 120명 명이 오순절 기름비 성령을 받고 그날 당장 3,000명이나 되는 사람들이 회개를 하고 구원받는 역사에 이어서 날마다 많은 사람들이 하나님의 그 거룩하신 은혜 가운데로 침례를 받고 회개하고 돌아오는 이런 놀라운 역사가 계속 반복되게 되었습니다.
അങ്ങനെ പെന്തക്കോസ്ത നാളിൽ 120 പേർക്ക് മുൻ മഴയുടെ പരിശുദ്ധാത്മാവ് ലഭിച്ചു. ആ ദിവസം തന്നെ 3000 ആളുകൾ അനുതപിക്കുകയും രക്ഷ നേടുകയും ചെയ്തു. ഈ അത്ഭുതകരമായ സംഭവത്തെ തുടർന്ന് എല്ലാ ദിവസവും നിരവധി ആളുകൾ മാനസാന്തരപ്പെട്ടു, സ്നാനമേറ്റു, ദൈവത്തിന്റെ വിശുദ്ധ കൃപയിലേക്ക് മടങ്ങി. മാനുഷിക വീക്ഷണകോണിൽ അവർ യേശുവിനെക്കുറിച്ച് പ്രസംഗിച്ചാൽ,
사람의 생각으로는 십자가에 못 박히신 예수님을 전하게 되면 사람들이 아, 너희도 그 참 이상한 종교를 믿구나 하고 배척을 당할 줄 알았는데 3,000명이나 되는 사람이 거기에 뜻하지 아니하게 회개 역사가 일어났습니다.
നിങ്ങളും അത്തരമൊരു വിചിത്രമായ മതത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ജനങ്ങൾ അവരെ തള്ളിക്കളയുമെന്ന് തോന്നി. എന്നിരുന്നാലും 3000 പേർ അനുതപിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്തു. നമുക്ക് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 6-ാം അധ്യായത്തിലേക്ക് പോകാം.
사도행전 우리 6장으로 넘어가겠습니다. 6장 1절입니다.
6-ാം അധ്യായം 1-ാം വാക്യം.
그때 제자가 어떻게 됐다고요?
ആ കാലത്ത് ശിഷ്യന്മാർ എന്ത് സംഭവിച്ചു പെരുകിവരുമ്പോൾ എല്ലാ ദിവസവും ദൈവം അവർക്ക് അനുഗ്രഹം നൽകിയതിനാൽ എണ്ണം വർദ്ധിച്ചു.
더 많아졌더라 하고 했습니다. 날마다 이와 같이 축복을 주시니까 많아질 수밖에 없었습니다.
നമുക്ക് 7-ാം വാക്യത്തിലേക്ക് പോകാം.
7절로 넘어가서 보시면 하나님의 말씀이 점점 왕성하여 예루살렘에 있는 제자의 수가 더 심히 많아지고 허다한 제사장의 무리도 어떻게 해요?
ദൈവവചനം പരന്നു. യെരൂശലേമിൽ ശിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകി, പുരോഹിതന്മാരിലും വലിയൊരു കൂട്ടം. അവർ എന്തായിത്തീർന്നു?
이 도에 복종을 하더라 했습니다.
വിശ്വാസത്തിന് അധീനരായിത്തീർന്നു. ആർക്കും സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത വലിയൊരു വിഭാഗം വൈദികർ പോലും വിശ്വാസത്തോട് അനുസരണയുള്ളവരായി മാറി.
심지어는 예전에는 상상도 할 수 없었던 제사장의 무리들까지도 이 진리에 복종하고 순종하고 나오는 이런 신기하고 기이한 일들이 일어나기 시작했습니다.
അത്തരം ശ്രദ്ധേയമായ സംഭവങ്ങൾ സംഭവിക്കാൻ തുടങ്ങി.
이런 이제 짧은 시간에 복음이 폭발적으로 이렇게 일어나게 되니까 그 당대 기성 종교였던 유대교에서는 굉장히 긴장을 했습니다.
ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സുവിശേഷം സ്ഫോടനാത്മകമായി പ്രചരിച്ചപ്പോൾ യഹൂദമതം വളരെ സംഘർഷഭരിതമായി. ഇത് തുടർന്നാൽ യേശുവിൽ വിശ്വസിക്കാൻ എല്ലാവരും കൂട്ടം കൂടി വരും.
이러다가 모든 사람들이 예수를 믿으러 다 이렇게 몰려가겠다.
അതുകൊണ്ട് ഇത് ഇങ്ങനെ തുടരാൻ പാടില്ല എന്ന് പറഞ്ഞ് അപ്പോസ്തലന്മാരുടെ സുവിശേഷവേലയെ പരിമിതപ്പെടുത്തുന്ന കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി.
이래서 이대로 있어서는 안 되겠다 해서 사도들의 그 전도를 제재하는 이와 같은 일들이 생겨나기 시작했습니다. 4장 17절의 말씀을 보겠습니다.
4-ാം അധ്യായം 17-ാം വാക്യം നോക്കാം.
이것이 민간에 더 퍼지지 못하게 저희를 위협하여 이후에는 이 이름으로 아무 사람에게도 말하지 말게 하자 하고, 자, 이제 예수 그리스도의 이름으로 회개하고 침례받고 죄사함 받으라고 외치고 다니니까 많은 사람들이 그 구원에 동참을 했습니다.
എങ്കിലും അത് ജനത്തിൽ അധികം പരക്കാതിരിപ്പാൻ അവർ യാതൊരു മനുഷ്യനോടും ഈ നാമത്തിൽ ഇനി സംസാരിക്കരുതെന്നു നാം അവരെ തർജ്ജനം ചെയ്യണം എന്നു പറഞ്ഞു. അപ്പോസ്തലന്മാർ പ്രഖ്യാപിച്ചതുപോലെ മാനസാന്തരപ്പെടുവിൻ, സ്നാനം ഏൽക്കൂ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പാപമോചനം പ്രാപിക്കൂ എന്ന് പലരും പറഞ്ഞു.
ഇത് ജൂത സമൂഹത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു.
동참하니까 유대교에서는 굉장히 위기감을 느끼게 되었습니다. 그래서 이것이 인간에 더 퍼지지 못하게 저희들을 위협하자, 협박도 하고 위협도 하고 그 복음이 전파되지 못하도록 방해하는 일에 저들이 최선을 다했습니다.
അതിനാൽ ഇത് കൂടുതൽ ആളുകളിലേക്ക് പടരാതിരിക്കാൻ അവർ അവരെ ഭീഷണിപ്പെടുത്തി. സുവിശേഷത്തെ തടസ്സപ്പെടുത്താൻ അവർ പരമാവധി ശ്രമിച്ചു. എങ്കിലും അത് ജനത്തിൽ അധികം പരക്കാതിരിപ്പാൻ അവർ യാതൊരു മനുഷ്യനോടും ഈ നാമത്തിൽ ഇനി സംസാരിക്കരുതെന്നു നാം അവരെ തർജ്ജനം ചെയ്യണം എന്നു പറഞ്ഞു.
이후에는 이 이름으로 아무 사람에게도 말하지 말게 하자고 그들을 불러 경계하며 도무지 예수의 이름으로 말하지도 말고 가르치지도 말라 하니 베드로와 요한이 대답하여 가로되 하나님 앞에서 너희 말 듣는 것이 하나님 말씀 듣는 것보다 옳은가 판단하라.
പിന്നെ അവരെ വിളിച്ചിട്ട് യേശുവിന്റെ നാമത്തിൽ അശേഷം സംസാരിക്കരുത്, ഉപദേശിക്കുകയും അരുത് എന്നു കൽപ്പിച്ചു. അതിന് പത്രോസും യോഹന്നാനും, ദൈവത്തെക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിന്റെ മുമ്പാകെ ന്യായമോ എന്നു വിധിപ്പിൻ.
우리는 보고 들은 것을 말하지 아니할 수 없다라고 했습니다.
ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നത് പ്രസ്താവിക്കാതിരിപ്പാൻ കഴിയുന്നതല്ല എന്ന് ഉത്തരം പറഞ്ഞു.
이전에는 이들이 예수님을 잡아가는 그 광경만 보고도 나는 예수님을 알지 못한다 하고 이렇게 부인했던 그 입술들이 이제는 담대한 어떤 믿음을 갖게 되었습니다.
മുമ്പ് യേശുവിനെ ബന്ധിതനാക്കിയത് കണ്ടതിനു ശേഷം അവർ യേശുവിനെ നിഷേധിച്ചു. എന്നിരുന്നാലും അവർ ഇപ്പോൾ ധീരമായ വിശ്വാസത്തോടെ അവനെ സാക്ഷ്യപ്പെടുത്തുന്നു.
여러분, 우리가 담대함이 필요합니다.
സഹോദരീ സഹോദരന്മാരെ, നമ്മൾ ധൈര്യമുള്ളവരായിരിക്കണം.
성령으로 말미암아 담대함을 얻는 이 시대 구원자는 누구십니까?
പരിശുദ്ധാത്മാവിലൂടെ നാം ധൈര്യം നേടുന്നു. പരിശുദ്ധാത്മാവിന്റെ ഈ യുഗത്തിൽ ആരാണ് രക്ഷകൻ?
성령 시대 구원자 새 이름 누구죠?
ക്രിസ്തു അൻസംഗ്ഹൊങ്ങിന്റെയും പുതിയ യെരുശലേം സ്വർഗീയ മാതാവിന്റെയും പുതിയ നാമത്തെക്കുറിച്ച് നാം ധൈര്യത്തോടെ സാക്ഷ്യപ്പെടുത്തണം.
안상홍과 새 예루살렘 하늘 어머니. 담대히 또 증거하는 우리 모두가 되어야 되겠습니다. 그래서 우리 하나님께서 시편에 하나님을 어떻게 하라고요?
ഇക്കാരണത്താൽ സങ്കീർത്തനങ്ങൾ അനുസരിച്ച് നാം എന്തു ചെയ്യണം? ദൈവത്തെക്കുറിച്ച് അഭിമാനിക്കുന്നവൻ ആകുക.
자랑하는 자가 되라고 되어 있습니다.
നമ്മുടെ ഹൃദയങ്ങൾ മുമ്പ് ശൂന്യമായിരുന്നു, എന്നാൽ ദൈവം അവരെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുന്നു.
이제 비어있던 우리의 심령에 성령으로 하나님께서 채워주셔서 하나님을 자랑하는 일을 하게끔 지금 하고 계십니다.
അങ്ങനെ നമുക്ക് അവനെക്കുറിച്ച് അഭിമാനിക്കാം. പിതാവിന്റെ യുഗത്തിൽ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായവർ ദൈവമായ യഹോവയെക്കുറിച്ച് പ്രശംസിച്ചു.
성부시대 성령의 감동을 입은 사람들은 여호와 하나님을 자랑했습니다. 성자시대 성령의 감동함을 입은 사람들은 예수 그리스도를 자랑했습니다.
പുത്രന്റെ യുഗത്തിൽ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായവർ യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രശംസിച്ചു.
오늘날 이 성령시대 성령의 감동함을 입은 사람들은 전부 누구를 자랑하도록 되어 있느냐 하면 성령과 신부 되신 하늘아버지 안상홍님, 새 예루살렘 하늘
അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ യുഗത്തിലെ കാര്യമോ? ഈ യുഗത്തിൽ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായവർ സ്വർഗീയ പിതാവ് ക്രിസ്തു അൻസംഗ്ഹൊങ്ങും പുതിയ യെരുശലേം സ്വർഗീയ മാതാവുമായ ആത്മാവിനെയും മണവാട്ടിയെയും കുറിച്ച് അഭിമാനിക്കണം.
자랑하도록 되어 있습니다. 예. 병에 무엇이 들어갔냐에 따라서 나타나는 어떤 현상이 달라지고 이름이 달라집니다.
കുപ്പിയിൽ ഉള്ളതിനെ ആശ്രയിച്ച് പ്രതിഭാസങ്ങളും പേരുകളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു.
우리 역시 하늘나라를 유업으로 받을 하나님의 자녀들 아니겠습니까?
നാം സ്വർഗരാജ്യം അവകാശമാക്കുന്ന ദൈവത്തിന്റെ മക്കളല്ലേ? ദൈവം നമ്മെ അവന്റെ മക്കളായി മുദ്രയിട്ടിരിക്കുന്നു.
자녀로 인쳐주셨다고 하시니까 오늘 하나님의 그 거룩하신 성령을 받은 자들, 성령을 가만히 아껴놓으면 아무 역할도 하지 않습니다.
ദൈവത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നവർ അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതിന്റെ ഉദ്ദേശ്യം നിറവേറ്റപ്പെടുന്നില്ല. നാം പരിശുദ്ധാത്മാവിനെ സജീവമായി ഉപയോഗിക്കണം.
성령을 많이 활용하셔야 돼요.
പത്രോസിന് പരിശുദ്ധാത്മാവ് ലഭിക്കുകയും ഉടനെ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തപ്പോൾ 3000 ആത്മാക്കൾ മാനസാന്തരപ്പെട്ടില്ലേ?
베드로가 성령 받고 바로 바로 사용하니까 이런 3,000명이나 되는 영혼들을 구원시키는, 회개시키는 이런 더 깊은 역사가 일어나지 않습니까?
നമ്മുടെ ദൈവത്തെക്കുറിച്ച് അഭിമാനിക്കാൻ നമ്മെ പഠിപ്പിക്കുന്ന സങ്കീർത്തനം 20-ാം അധ്യായം നമുക്ക് നോക്കാം.
우리 하나님을 자랑하라는 시편 20편의 말씀 다 같이 한번 열어봅시다.
നമുക്ക് സങ്കീർത്തനത്തിന്റെ പുസ്തകം 20-ാം അധ്യായം 7-ാം വാക്യം നോക്കാം.
시편 20편 7절의 말씀 보도록
20-ാം അധ്യായം 7-ാം വാക്യം.
20편 7절입니다.
ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ.
혹은 병거 혹은 말을 의지하는 우리는 여호와 우리 하나님의 이름을 어떻게 한다고요?
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ഞങ്ങൾ അഭിമാനിക്കുന്നു, ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും.
예. 사람들은 병거를 자랑하고 말을 자랑하고 돈을 자랑하고 자신의 어떤 학식을 자랑하고, 세상 사람들은 자식 자랑하는 사람, 남편 자랑하는 사람, 부인 자랑하는 사람, 또 여러 유형의 자랑거리가 많이 있겠습니다만, 하나님의 성령을 받은 사람들은 뭘 자랑하도록 되어 있느냐 하면 하나님을 자랑하는 이와 같은 현상이 나올 수밖에 없다고 했습니다.
ജനങ്ങൾ അവരുടെ രഥങ്ങളെയോ കുതിരകളെയോ സമ്പത്തിനെയോ അവരുടെ പണ്ഡിതോചിതമായ നേട്ടങ്ങളെയോ കുറിച്ച് അഭിമാനിക്കുന്നു. ഈ ലോകത്ത് ചിലർ തങ്ങളുടെ മക്കളെക്കുറിച്ച്, ചിലർ തങ്ങളുടെ ജീവിത പങ്കാളിക്കുറിച്ച്, ചിലർ മറ്റ് പല നേട്ടങ്ങളെക്കുറിച്ച് വീമ്പിളക്കുന്നു. എന്നിരുന്നാലും ദൈവത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവത്തെക്കുറിച്ച് അഭിമാനിക്കുന്നു. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും.
혹은 병거 혹은 말을 의지하나 우리는 우리 하나님의 이름을 자랑하리라. 또 34편 열어보도록 합시다.
നമുക്ക് സങ്കീർത്തനം 34-ാം അധ്യായത്തിലേക്ക് തിരിയാം.
시편 34편
സങ്കീർത്തനം 34 2-ാം വാക്യം നോക്കാം.
2절의 말씀 보시면 내 영혼이 여호와로 어떻게 한다고요?
എന്റെ ഉള്ളം, ഞാൻ എന്തു ചെയ്യും? യഹോവയിൽ പ്രശംസിക്കുന്നു.
자랑하리니 곤고한 자가 이를 듣고 기뻐하리라 하고 했습니다.
മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, അഭിമാനം, എളിയവർ അത് കേട്ടു സന്തോഷിക്കും. നമുക്കത് തിരിച്ചറിയാനായില്ലെങ്കിലും ഈ ലോകത്ത് എണ്ണമറ്റ അസ്വസ്ഥരായ ആത്മാക്കളുണ്ട്.
우리는 알지 못하지만 이 세상에 수많은 곤고한 영혼들이 있습니다. 수많은 곤고한 영혼들이 우리가 자랑하는 그 하나님의 이름을 듣고 회개하고 돌아오도록 하나님께서는 구원의 시스템을 그렇게 만들어 놓으셨습니다.
നാം അഭിമാനിക്കുന്ന ദൈവത്തിന്റെ നാമം കേട്ട് പശ്ചാത്തപിക്കുകയും അവനിലേക്ക് മടങ്ങുകയും ചെയ്യുന്നതിനായി ആ വിഷമമുള്ള ആത്മാക്കൾക്കായി ദൈവം രക്ഷയുടെ സംവിധാനം രൂപപ്പെടുത്തി.
그 12 제자들과 초대교회 성도들이 로마 그 군병들이나 유대인들을 두려워해서 항상 그 문을 예수님 십자가에 달리신 이후로 잠궈 놓다시피 이렇게 바깥과 거의 이제 격리된 어떤 상태에서 그들은 굉장히 몸조심을 했습니다.
അക്കാലത്ത് ആദിമസഭയിലെ വിശുദ്ധന്മാർ യേശുവിനെ ക്രൂശിച്ചതിനുശേഷം റോമൻ പട്ടാളക്കാരെയും യഹൂദന്മാരെയും ഭയന്ന് വാതിൽ പൂട്ടിയിരുന്നു. അവർ പുറം ലോകത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു, വളരെ ശ്രദ്ധാലുവായിരുന്നു.
그런데 예수 그리스도께서 죽은 자 가운데 사흘 만에 부활하시는 광경을 보았죠.
എന്നിരുന്നാലും യേശുക്രിസ്തു മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേൽക്കുന്നതും 40 ദിവസങ്ങൾക്ക് ശേഷം സ്വർഗത്തിലേക്ക് കയറുന്നതും അവർ കണ്ടു.
40일 만에 감람산에서 성찬하시는 광경을 보았죠. 그러다가 이제 50일째 하나님께서 오순절 이른비 성령을 마가의 다락방에 모인 그 성도들에게 부어주셨습니다.
തുടർന്ന് 50-ാം ദിവസം മർക്കോസിന്റെ മാളികമുറിയിൽ കൂടിയിരുന്ന വിശുദ്ധരുടെ മേൽ ദൈവം പരിശുദ്ധാത്മാവിനെ പകർന്നു.
그 성도들은 이제는 더 이상 숨어서 지낼 것이 아니다.
തുടർന്ന് വിശുദ്ധന്മാർ മാറിക്കണ്ട്, ഞങ്ങൾ ഇനി ഒളിക്കില്ല.
마루 밑에 숨겨놓는 것이 아니라 만인이 다 볼 수 있도록 드러내는 것이 진리의 등불이다 말이에요.
സത്യത്തിന്റെ വിളക്ക് മറയ്ക്കപ്പെടരുത്, മറിച്ച് എല്ലാ ആളുകൾക്കും കാണത്തക്കവിധം വെളിപ്പെടുത്തണം. ഈ റീതിയിൽ പത്രോസിൽ തുടങ്ങി ആദിമസഭയിലെ എല്ലാ വിശുദ്ധരും യേശുവാണ് മിശിഹ എന്ന സുവിശേഷം പ്രഘോഷിക്കുന്നത് ഒരിക്കലും നിർത്തിയില്ല.
그래서 베드로부터 시작해서 모든 사도들이 또 모든 초대교회 성도들이 예수는 그리스도라 가르치는 일과 증거하는 일을, 쉽게 말하면 성자시대 하나님을 자랑하는 일을 주저하지 않았습니다.
പുത്രയുഗത്തിൽ ദൈവത്തെക്കുറിച്ച് അഭിമാനിക്കാൻ അവർ മടിച്ചില്ല.
그럼 오늘날 우리 성령시대를 살고 있는 우리는 성령시대 구원자이신 그리스도 안상홍 새 예루살렘 하늘 어머니를 초대교회 성도들 이상으로
അതിനാൽ പരിശുദ്ധാത്മാവിന്റെ യുഗത്തിലെ രക്ഷകരായ ക്രിസ്തു അൻസംഗ്ഹൊങ്ങും പുതിയ യെരുശലേം സ്വർഗീയ മാതാവിനെയും കുറിച്ച് കൂടുതൽ തീക്ഷ്ണതയോടെ നാം അഭിമാനിക്കണം.
왜냐하면 초대교회 성령의 그 권능과 성령시대 성령의 그 역사하심은 약 한 7배 정도의 차이가 있다고 했습니다.
കാരണം പരിശുദ്ധാത്മാവിന്റെ യുഗത്തിലെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഏഴിരട്ടി ശക്തിയുള്ളതാണ്. അതിനാൽ ആദിമസഭയേക്കാൾ ഏഴിരട്ടി ശക്തിയുള്ള സത്യത്തിന്റെ വെളിച്ചം നാം പ്രകാശിപ്പിക്കണം.
7배나 더 강렬한 성령의 능력을 부어주신다고 했으니까 우리는 초대교회 성도들보다 7배나 더 강렬한 빛을 비추어야 되겠습니다. 예. 34편 2절의 말씀 보도록 합시다.
34-ാം അധ്യായം 2-ാം വാക്യം നോക്കാം.
내 영혼이 여호와로 자랑하리니 곤고한 자가 이를 듣고 기뻐하리로다.
എന്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും.
나와 함께 여호와를 광대하시라 하며 함께 그 이름을 높이자고 했습니다.
എന്നോട് ചേർന്നു യഹോവയെ മഹിമപ്പെടുത്തുവിൻ, നാം ഒന്നിച്ച് അവന്റെ നാമത്തെ ഉയർത്തുക.
예, 우리가 이제 지금 해야 될 일이 바로 이 대목입니다.
ഇതാണ് നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടത്. നമുക്ക് യിരെമ്യാവിന്റെ പുസ്തകം 9-ാം അധ്യായത്തിലേക്ക് തിരിയാം.
예레미야서 우리 9장 열어보도록 하겠습니다. 자, 이제는 집안에 감춰놓는 등불이 아니라 만인이 볼 수 있도록 밝히는 등불이 되어야 되겠습니다.
നാം ഇനി നമ്മുടെ വിളക്കുകൾ മറച്ചുവെക്കരുത്, എന്നാൽ എല്ലാ ജനങ്ങൾക്കും കാണത്തക്കവിധം അവ പ്രകാശിക്കട്ടെ.
예레미야 9장 23절
യിരെമ്യാവ് 9-ാം അധ്യായം 23-ാം വാക്യം.
23절의 말씀 보시면
23-ാം വാക്യം നോക്കാം. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ജ്ഞാനി തന്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്, ബലവാൻ തന്റെ ബലത്തിൽ പ്രശംസിക്കരുത്, ധനവാൻ തന്റെ ധനത്തിലും പ്രശംസിക്കരുത്.
여호와께서 이같이 말씀하시되 지혜로운 자는 그 지혜를 자랑치 말라. 용사는 그 용맹을 자랑하지 말라. 부자는 그 부함을 자랑하지 말라.
പ്രശംസിക്കുന്നവനോ, യഹോവയായ ഞാൻ ഭൂമിയിൽ ദയയും ന്യായവും നീതിയും പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ, ഇതിൽ അല്ലോ എനിക്ക് പ്രസാദമുള്ളത് എന്നു യഹോവയുടെ അരുളപ്പാട്.
자랑하는 자는 이것으로 자랑할지니 곧 명철하여 나를 아는 것과 나 여호와는 인애와 공평과 정직을 땅에 행하는 자인 줄 깨닫는 것이라. 나는 이 일을 기뻐하노라. 여호와의 말이니라 하고 했습니다. 자, 여기에 보니까 지혜를 자랑하라고 했습니까?
ഇവിടെ നമ്മുടെ ജ്ഞാനത്തെക്കുറിച്ച് അഭിമാനിക്കാൻ ദൈവം നമ്മോട് പറയുന്നുണ്ടോ?
용사의 용맹을 자랑하라고 했습니까?
ശക്തരോട് അവരുടെ ശക്തിയെക്കുറിച്ച് അഭിമാനിക്കാനാണോ അതോ സമ്പന്നരോട് അവരുടെ സമ്പത്തിനെക്കുറിച്ച് അഭിമാനിക്കാനാണോ ദൈവം പറയുന്നത്?
부자의 그 부함을 자랑하라고 했습니까? 오직 자랑하는 자는 이것으로 자랑할지니. 오늘 빈병에 성령으로 채운 이와 같은 우리 시온의 가족들은 이제 오직 누구를요?
പ്രശംസിക്കുന്നവർ ഇതിൽ പ്രശംസിക്കട്ടെ. ഇന്ന് സിയോനിലെ എല്ലാ കുടുംബാംഗങ്ങളും തങ്ങളുടെ ഒഴിഞ്ഞ കുപ്പിയിൽ പരിശുദ്ധാത്മാവിനെ നിറച്ചു. അപ്പോൾ നമുക്ക് ദൈവത്തെക്കുറിച്ച് പ്രശംസിക്കാം.
하나님을 자랑할 줄 아는 우리가 됩시다. 예, 그렇게 되면 이 세상의 수많은 곤고한 그 심령들이 다 살아날 수 있고 그들의 심령에 기쁨과 희망과 미래에 대한 소망을 줄 수가 있습니다.
അങ്ങനെ ചെയ്യുന്നതിലൂടെ ലോകമെമ്പാടുമുള്ള അസ്വസ്ഥരായ ആത്മാക്കളെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും, അവർക്ക് സന്തോഷവും പ്രത്യാശയും നൽകാം. അന്ധകാരത്തിലും ദുഷ്കരമായ സമയങ്ങളിലുമുള്ള എല്ലാ ജനങ്ങളെയും യഥാർത്ഥ വെളിച്ചമായി വന്ന ക്രിസ്തു അൻസംഗ്ഹോമിന്റെയും പുതിയ യെരൂശലേം സ്വർഗീയ മാതാവിന്റെയും അടുക്കൽ വരാൻ അനുവദിക്കുന്ന വഴിയാണിത്.
그렇게 해서 참 암담하고 어려운 이 시대를 살고 있는 전 세계 가족들이 참빛으로 이 땅에 오신 그리스도 안상님, 새 예루살렘 하늘어머니께 다 나와서 함께 축복받고 함께 구원받고 함께 영원한 천국 고향으로 돌아갈 수 있도록 안내하고 인도할 수 있는 우리 시온의 모든 가족들이 되시길 부탁드리면서 말씀 마치도록 하겠습니다.
അതിലൂടെ മാത്രമേ നമുക്ക് രക്ഷ പ്രാപിച്ച് സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങാൻ കഴിയൂ. സിയോനിലെ എല്ലാ കുടുംബാംഗങ്ങളെയും ഈ യാത്രയിൽ നയിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെയധികം നന്ദി.
감사합니다.